മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരിയേറെ പ്രാരാബ്ധങ്ങളുണ്ട്, ഒത്തിരിയേറെ ജോലികളുണ്ട്, നമുക്ക് ചെയ്തു തീർക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഒത്തിരിയേറെയുണ്ട്. നമ്മൾ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും പലരോടും പള്ളിയിലേക്ക് വരണം, പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും പലരും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ കഞ്ഞി ഉണ്ടാകണമെങ്കിൽ ഞാൻ അധ്വാനിക്കണം, എൻ്റെ പിള്ളേർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ അധ്വാനിക്കണം. അധ്വാനിക്കണം പ്രിയപ്പെട്ടവരെ, അധ്വാനിക്കണം. പക്ഷേ അധ്വാനിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സൈഡിൽ ഏറ്റവും കൂടുതൽ അധ്വാനത്തിൻ്റെ ക്ലേശം മുഴുവൻ ഏറ്റെടുക്കാനായിട്ട് ഒരു ദൈവത്തെ നമുക്ക് വേണം. ആ ക്ലേശങ്ങളെല്ലാം ചുമക്കാനായിട്ട് ഒരാളെ നമുക്ക് വേണം. ഈശോ പറയുകയാണ് ഇന്നത്തെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ, പ്രത്യേകിച്ച് 28, 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളോട് കരുണയുണ്ട്, സഹതാപമുണ്ട്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുക, എൻ്റെ നുകം നിങ്ങൾ സ്വീകരിക്കുവിൻ, എൻ്റെ നുകം എളിതായിട്ടുള്ളതാണ്, എൻ്റെ നുകം നിങ്ങൾക്ക് വേദന തരാത്തതാണ്, എൻ്റെ ഭാരം നിങ്ങൾക്ക് ഭാരമായിരിക്കുകയില്ല, നിങ്ങളുടെ ഭാരങ്ങളെല്ലാം എനിക്ക് തരിക, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന ഈശോയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും എല്ലാം തരുന്നത് ദൈവമാണ്. പലപ്പോഴും ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് എന്നാണെന്നറിയോ? എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ, എന്തെങ്കിലും കഷ്ടമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഞെരുക്കമുണ്ടെങ്കിൽ അതൊക്കെ ദൈവം തന്നതാണ്. എന്നാൽ എന്തെങ്കിലും നന്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒത്തിരി അധ്വാനിച്ചു, അന്ന് നല്ല രീതിയിൽ എനിക്ക് ശമ്പളം കിട്ടി, അതുകൊണ്ട് ഞാൻ ഒത്തിരിയേറെ നല്ല വസ്തുക്കളൊക്കെ മേടിച്ചു, പിള്ളേർക്ക് വേണ്ട പലഹാരങ്ങൾ, പിള്ളേർക്ക് വേണ്ട ഡ്രസ്സ്, ഭാര്യയ്ക്ക് വേണ്ട ഡ്രസ്സ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് വീട്ടിന് വേണ്ടതൊക്കെ മേടിച്ചു, എല്ലാം എൻ്റെ അധ്വാനം, എല്ലാം ഞാൻ ചെയ്തു. പക്ഷേ ബുദ്ധിമുട്ടും ക്ലേശങ്ങളും സഹനങ്ങളൊക്കെ വരുമ്പോൾ അത് ദൈവം തന്നതാണ്, ദൈവം എന്തുകൊണ്ടാണ് എന്നെ പരീക്ഷിക്കുന്നത് ഇങ്ങനെ എന്ന് ഒരു പക്ഷപാതത്തിലാണ് നമ്മുടെ ജീവിതം മുഴുവനും മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്ന ദൈവമല്ല, നമ്മോട് കൂടെ നടക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ആദ്യത്തെ വായന പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. മോശ ദൈവത്തോട് പറയുന്നുണ്ട്, ദൈവമേ, അങ്ങയുടെ മക്കളെ നയിക്കാനായിട്ട് അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടു. ഇതാ ആ ജനം, അവരെ നയിക്കാൻ എനിക്കറിയില്ലല്ലോ, അവരെ നയിക്കാനായിട്ടൊരു സഹായകനെ തരുമെന്ന് പറഞ്ഞു, പക്ഷെ അവനെയും എനിക്കറിയില്ല, എങ്ങനെയാണ് ഞാനിത് ചെയ്യുക എന്ന് പറയുമ്പോൾ ദൈവം പറയുന്നൊരു വചനമുണ്ട്, ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. അതാണ് ഈശോ പറയുക, ഞാൻ നിന്നോടുണ്ട് എന്നാണ് ദൈവം മോശയോട് പറഞ്ഞത്. ഞാൻ നിനക്ക് മുമ്പേ പോകും, ഞാൻ നിനക്ക് മുമ്പേ പോകുമെന്നാണ് മോശയോട് പറഞ്ഞത്. അപ്പോൾ മോശ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, അങ്ങയുടെ പ്രസന്നം എന്നോട് പോകുന്നില്ലെങ്കിൽ എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കരുതേ, എന്നോടൊപ്പം അങ്ങ് ഇല്ലെങ്കിൽ എന്നെ ഈ ജീവിതയാത്രയ്ക്ക് അനുവദിക്കരുതേ.
എന്നാണ് മോശ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-3 വാക്യങ്ങളിലും യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞു വെക്കുന്ന ഒരു വചനം ഇത് തന്നെയാണ്. ഞാൻ നിനക്ക് മുമ്പേ പോകും. നിനക്ക് ക്ലേശമുണ്ടാകുന്ന കാര്യങ്ങൾ, നിനക്ക് സഹനം തരുന്ന കാര്യങ്ങൾ, നിനക്ക് രോഗം വരുന്ന വഴികൾ, ഇതെല്ലാത്തിനെയും ഞാൻ വെട്ടി മാറ്റി ശരിയാക്കിക്കൊണ്ട് ഞാൻ നിനക്ക് മുമ്പേ പോകാം. പക്ഷേ അത് നമ്മൾ ദൈവത്തിന് കൊടുക്കണം ആ സ്ഥാനം. ദൈവം എന്നോടൊപ്പം ഉണ്ടെന്നുള്ളത് ആദ്യം വിശ്വസിക്കണം. അതിന് ദൈവത്തിന് നന്ദി പറയണം. അവൻ്റെ ചുമലിലേക്ക് എല്ലാ ഭാരങ്ങളെയും വെച്ചു കൊടുക്കണം. ഈശോ അതല്ലേ ചോദിച്ചത്, നിങ്ങളുടെ ഭാരങ്ങളെല്ലാം എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് ഈശോ പറഞ്ഞത്. അവൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇതെല്ലാം നമ്മുടെ ചുമലിലേക്ക് ചുമന്നുകൊണ്ട് എന്നാൽ ദൈവമില്ലെന്നും ദൈവത്തിന് എന്നെ സഹായിക്കാൻ പറ്റുന്നില്ലെന്നും ദൈവം എനിക്ക് ക്ലേശങ്ങൾ മാത്രമേ തരുന്നുള്ളൂ എന്നും പറഞ്ഞ് പ്രാഗിക്കൊണ്ട് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം അങ്ങനെ നമ്മളെ ഇവിടുന്ന് അകന്നു പോകുന്ന ഒരു ദൈവമല്ലല്ലോ. അവൻ നമ്മോടൊപ്പം ഉണ്ട്, നമ്മുടെ മുമ്പേ ഉണ്ട്. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അവൻ്റെ കരങ്ങൾ പിടിച്ച് നടന്നാൽ മാത്രം മതി. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഇന്ന് മത്തായിയുടെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് ഇപ്രകാരം പറഞ്ഞതോടൊപ്പം തന്നെ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ 1-ാം അധ്യായം 3 മുതലുള്ള വാക്യങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവം കാരുണ്യവാനാണ്, ദയാനിധിയാണ്, സ്നേഹമുള്ളവനാണ്. അവിടുന്ന് നമ്മെ സമാശ്വസിപ്പിക്കും. അവിടുന്ന് എന്നെ സമാശ്വസിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ സമാശ്വാസം അനുഭവിക്കുന്നു. പൗലോസ് ശ്ലീഹയുടെ ജീവിതം നമുക്കറിയാം. പൗലോസ് ശ്ലീഹയുടെ ജീവിതയാത്ര മുഴുവനും വഞ്ചിക്കുന്നവരും വധിക്കുന്നവരും കൊല്ലാൻ നിൽക്കുന്നവരും കല്ലെറിയുന്നവരും. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, ഞാൻ കൊല്ലപ്പെടാനുള്ളവനെ പോലെ കരുതപ്പെടുകയാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 36-ാം വാക്യം. കൊല്ലപ്പെടാനുള്ള ആടുകളെ പോലെയാണ് ഞാൻ കരുതപ്പെടുക. കൊല്ലപ്പെടാനുള്ളതുപോലെ, കല്ലെറിയപ്പെടാനുള്ളതുപോലെ, മുക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്നത് പോലെ എന്തുമാത്രം വേദനകളിലാണ് അദ്ദേഹം അനുഭവിച്ചത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദൈവം ഈശോ എന്നെ സമാശ്വസിപ്പിക്കുന്നു, ഞാൻ സമാശ്വാസം അനുഭവിക്കുന്നു, അതുകൊണ്ട് മറ്റുള്ളവർക്ക് സമാശ്വാസം കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സമാശ്വസിപ്പിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. ആ ദൈവത്തെ അറിയണം, ആ ദൈവത്തെ നമ്മൾ കണ്ടെത്തണം, ആ ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്, ദൈവമാണ് നമ്മുടെ ഭാരങ്ങളെല്ലാം ചുമക്കുക, ദൈവമാണ് നമ്മുടെ ക്ലേശങ്ങളെല്ലാം ചുമക്കുക, ദൈവമാണ് നമ്മുടെ വേദനകളെല്ലാം ഏറ്റെടുക്കുക. നമുക്ക് എല്ലാ സന്തോഷവും, നമുക്ക് ഹൃദയത്തിലൊരു സമാധാനവും സന്തോഷവും സംതൃപ്തിയും, ഇതൊക്കെയാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതൊക്കെ സ്വന്തമാക്കാനാണ് നമുക്ക് നമ്മുടെ ജീവിതം. മറിച്ച് നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ട് ദൈവത്തെ മറന്ന് നമ്മൾ അധ്വാനിച്ചുകൊണ്ടേയിരിക്കുക. അധ്വാനിച്ചു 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 ഒന്നും എവിടെയും എത്തിച്ചേർന്നില്ല. അവസാനം ദൈവത്തോടുള്ള പരാതികൾ മാത്രമേ മിഞ്ചുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനന്റെ പുസ്തകം 127-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് ഇപ്രകാരമാണ് സങ്കീർത്തകൻ പറഞ്ഞു വയ്ക്കുക.
അതിരാവിലെ ഉണർന്ന് പാതിരാവരയ്ക്ക് അധ്വാനിച്ചതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ സ്നേഹിതൻ ഉറങ്ങുമ്പോഴും അവനാവശ്യമുള്ളതെല്ലാം ദൈവം നൽകുന്നു. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവൻ ഉറങ്ങുമ്പോഴും ആവശ്യമുള്ളതെല്ലാം ദൈവം നൽകുന്നു. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവൻ ആരാണ് പ്രിയപ്പെട്ടവരെ? കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അവനെ ആരാധിച്ചുകൊണ്ട്, അവൻ്റെ ഭാഗത്തിലേക്ക് ചാരി നിന്നുകൊണ്ട് അവന് മഹത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ പ്രിയപ്പെട്ടവൻ. അവൻ്റെ വചനങ്ങളിൽ തീക്ഷ്ണതയുള്ളവൻ, അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നവൻ, അവനെ ദൈവമായി അംഗീകരിക്കുന്നവൻ. നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പരാതി. ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. ആ പരാജയത്തിൽ നിന്ന് നമ്മൾ ഉണർന്നു വരേണ്ട സമയമാണെന്ന്, ആ പരാജയത്തെ വിജയമാക്കാനുള്ള ഒരു അവസരമാണെന്ന് ഈശോ നമ്മോട് പറയുക. നിങ്ങൾ തിരിച്ചു വരിക. നിങ്ങളുടെ അധ്വാനിക്കുന്ന ക്ലേശങ്ങൾ, ഭാരങ്ങളെല്ലാം എൻ്റെ അടുത്തേക്ക് തന്നുകൊണ്ട് എൻ്റെ നുകം നിങ്ങൾ വഹിക്കുവിൻ, എൻ്റെ നുകം നിങ്ങൾ വഹിക്കുവിൻ, അത് നിങ്ങൾക്ക് ഭാരമായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട്, ദൈവത്തിൻ്റെ ചാരെ ചാർന്നിരുന്നുകൊണ്ട്, ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ ക്ലേശങ്ങളെല്ലാം അവൻ്റെ പാദത്തിൽ ഏൽപ്പിച്ച് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഈ ലോകത്തിൽ സമാധാനപൂർവ്വമായി ജീവിച്ച് നിത്യസൗഭാഗ്യം സ്വന്തമാക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.